സാർ, പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിനെതിരെ രണ്ട് പതിനൊന്ന് കൊല്ലം മുമ്പ് പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചതായി ജന്മഭൂമി കൊടുത്ത ഈ വാർത്തയുണ്ടായിട്ട് ഇന്ന് വരെ അദ്ദേഹം കേസ് കൊടുത്തതായിട്ട് നമുക്കാർക്കും അറിയില്ല. ഇന്ന് വരെ കേസ് കൊടുത്തതായിട്ട് അറിയില്ല. ഇത്രയും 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 ഗുരുതരമായിട്ടുള്ള കാര്യം വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് ഒരു പരാതിയുമില്ല എന്നുള്ളത് വിചിത്രമാണ്. പിന്നെ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ആർ എസ് എസിന്റെ വോട്ട് വാങ്ങി ജയിച്ചു എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അടിയന്തരാവസ്ഥക്കെതിരായിട്ട് വലിയ മുന്നേറ്റമാണല്ലോ രാജ്യത്താകെ ഉയർന്നു വന്നത്. ഇന്ത്യയുടെ നാവിനും ചിന്തയ്ക്കും വിലങ്ങിട്ട ഇരുണ്ട നാളുകളായിരുന്നു. അതിനെതിരെ വലിയ മുന്നേറ്റം ഉയർന്നു വന്നു. അതിൽ ജനസംഘം പിരിച്ചുവിട്ട് ജനതാ പാർട്ടി ലയിക്കുകയാണ് ചെയ്തത്. അന്ന് ജനസംഘമില്ല, ജനതാ ജനതാ പാർട്ടിയാണുള്ളത്. അന്ന് ജന ജനതാ പാർട്ടിയുടെ ചിഹ്നം കലപ്പയേന്തിയ കർഷകനാണ്. ആ മുഖ്യ പ്രതിപക്ഷമായ ജനതാ പാർട്ടിയുമായിട്ട് ദേശീയ തലത്തിൽ സഹകരിച്ചിട്ടുണ്ട്, ജനസംഘവുമായിട്ട് സഹകരിച്ചിട്ടില്ല. സഹകരിക്കാൻ ജനസംഘം വന്നില്ല. പിന്നെ ഞാൻ ഏതായാലും കോൺഗ്രസ് സുഹൃത്തുക്കൾക്ക് പ്രതിപക്ഷ നേതാവ് അവിടെ ഇരുന്നിങ്ങനെ
ആ, അങ്ങ് അങ്ങോട്ട് നോക്കണ്ട, അങ്ങ് അങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കി സംസാരിച്ചോ.
പ്രതിപക്ഷ നേതാവ് അവിടെ ഇരുന്ന് ആംഗ്യവിക്ഷേപങ്ങളുമായി പുച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. Sir, K P C C president, ഇപ്പോഴത്തെ K P C C president അന്ന് സംഘടനാ കോൺഗ്രസിലാണ്. സംഘടനാ കോൺഗ്രസ് ജനതാ പാർട്ടിയിൽ ലയിച്ചപ്പോൾ അന്ന് കെ പി ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റും ജനതാ പാർട്ടിയുടെ ഭാഗമായി. അടിയന്തരാവസ്ഥയുടെ കാലത്ത് കെ സുധാകരൻ എന്നയാൾ, ഇപ്പോഴത്തെ K P C C president, Janata പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു. ഇനി എഴുപത്തേഴിൽ കെ ജി മാരാർ ഉദുമയിൽ മത്സരിച്ചല്ലോ. ഉദുമയിൽ മത്സരിച്ചപ്പോൾ ഇന്നത്തെ K P C C president അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു. അതായത് L K Advani, Vajpayee, K Sudhakaran എന്നിവരെല്ലാം അന്ന് ഒരേ പാർട്ടിയിലാണ്, ജനതാ പാർട്ടിയിലാണ്. സാർ, വേറൊരു നുണപ്രചരണം ഞാനത് പിൻവലിക്കുന്നു. അസത്യപ്രചരണം, അസത്യപ്രചരണം, ആ സത്യവിരുദ്ധ പ്രചരണം. ബഹുമാനായ മാത്യു ടി തോമസ് തിരുത്തിയത് ഞാൻ മാനിക്കുന്നു. സത്യവിരുദ്ധ പ്രചരണമുണ്ട്. എഴുപത്തിയേഴിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ കെ ജി മാരാരുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹിയായിരുന്നു എന്നാണ് ഇവർ ആസൂത്രിതമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം. സാർ, ആ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിലെ സ്ഥാനാർത്ഥിയാണ്, സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ് പിണറായി വിജയൻ. എങ്ങനെയാണ് അങ്ങനെ അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹിയാവുക? ഒരു കാര്യം കൂടി അത് പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.